ഇന്ന് ലൈവിൽ സംഭവിച്ച കാര്യങ്ങൾ ഇതിനോടകം പുറം ലോകം വളരെ ക്ലിയർ ആയിട്ട് പല റിവ്യൂസിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. സിബിൻ മോശമായിട്ടുള്ള ആംഗ്യവിക്ഷേപങ്ങൾ കാണിച്ചു. അതിനെ സംബന്ധിച്ച് സിബിൻ ഉൾപ്പെടെ ആ വീട്ടിലുള്ള ആർക്കും യാതൊരു തർക്കവുമില്ല, ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. അതെ, സിബിൻ തന്നെ പറഞ്ഞു ഞാൻ ഗുരുതരമായ തെറ്റാണ് ചെയ്തത് എന്ന്. അതേക്കുറിച്ച് പുറം ലോകത്ത് വളരെ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് സിബിൻ ചെയ്തത് മാസാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്. ഒരു തെറ്റുമില്ല സിബിൻ ചെയ്തതിനകത്ത് എന്നാണ്. എന്നാൽ ഇപ്പോൾ സിബിനെ വാൺ ചെയ്തുകൊണ്ട് ബിഗ് ബോസ് വന്നിരിക്കുന്നു. കർശനമായ താക്കീതാണ് ബിഗ് ബോസ് സിബിന് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന വികാര വിക്ഷോഭത്താൽ നിങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിച്ചു കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണിത്. എപ്പോഴും പറയുന്നത് പോലെ സഭ്യമല്ലാത്ത വാക്കുകൾ, ചേഷ്ടകൾ അതിവിടെ വെച്ചു പൊറുപ്പിക്കുവാൻ കഴിയില്ല. കുടുംബ പ്രേക്ഷകർ കാണുന്നൊരു ഷോയാണിത്. അതുകൊണ്ട് തന്നെ അതിന്റെ നിലവാരം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇത് ഒരു താക്കീതാണ്. അതുകൊണ്ട് തന്നെ ആവർത്തിച്ചാൽ കർശന നടപടികൾ നേരിടേണ്ടി വരും. മാത്രവുമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് ശ്രീ മോഹൻലാൽ നിങ്ങളോട് സംസാരിക്കും. ഇതാണ് ബിഗ് ബോസിന്റെ മറുപടി. ഈ വാക്കുകൾ കേട്ടതോടുകൂടി ജാസ്മിനും ഗബ്രിയും ഒക്കെ ഒത്തിരി സന്തോഷത്തിലാണ്. അവരുടെ മുഖഭാവം അത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. ലാലേട്ടന്റെ മുമ്പിൽ എന്തോ വലിയ സംഭവം ചെയ്തെടുക്കുവാൻ കഴിയും എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും ഉള്ളത്. എന്തായാലും ഈ തെറ്റിന്റെ പേരിൽ സിബിനെ ലാലേട്ടൻ പിടിച്ച് പുറത്താക്കാനൊന്നും പോകുന്നില്ല. താക്കീത് കൊടുക്കും, ഒരു യെല്ലോ കാർഡ് കൊടുത്തിട്ട് വീണ്ടും അകത്തേക്ക് വിടാൻ തന്നെയാണ് സാധ്യത. പിന്നെ പറയുമ്പോൾ ഇതിന്റെ മറുവശവും പറയണം. ഈ കുറ്റം ആരോപിച്ചിരിക്കുന്നയാൾ ജാസ്മിനാണ്. അതിനൊപ്പം നിൽക്കുവാൻ ഗബ്രിയുമുണ്ട്. ഈ രണ്ടാൾക്കാരുടെയും കഴിഞ്ഞ ഓരോ ആഴ്ചകളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തെറ്റുകളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു. ഇന്നലെ വരെയോളം ഇവർ കാട്ടിക്കൂട്ടിയതുമൊക്കെ തെറ്റുകളാണ്. ഈ മിഡിൽ ഫിംഗർ കാണിച്ചുകൊണ്ടുള്ള തെറ്റൊന്നും അവർ കാണിച്ചിട്ടില്ലെങ്കിലും അവരും മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലും സമൂഹത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രയാസമുണ്ടാകുന്ന രീതിയിലും പല തെറ്റുകളും അവിടെ ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ വാക്കിൽ ഇങ്ങനെ നിശ്ചയിക്കാം, ഒരേ നുകം വെച്ച് എല്ലാറ്റിനെയും കെട്ടാൻ കഴിയും, അല്ലെങ്കിൽ ഒരേ തുലാസിൽ തന്നെ എല്ലാറ്റിനെയും തൂക്കിയെടുക്കുവാനും കഴിയും. ഇതിനെയെല്ലാം സപ്പോർട്ട് ചെയ്യുവാനും ഇതിനെയെല്ലാം തള്ളിപ്പറയുവാനും ഒരു കൂട്ടം ആൾക്കാർ പുറം ലോകത്തുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള കളി നടന്നുകൊണ്ടിരിക്കുന്നത് പുറം ലോകത്തിലാണ്. പ്രേക്ഷകർ കളിക്കട്ടെ.